ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്നത്തെ രണ്ടാമത്തെ മത്സരം കൊൽക്കത്തയും ലക്നൌ തമ്മിലായിരുന്നു. ടോസ് ലഭിച്ച ലക്നൌ കൊൽക്കത്തയെ ബാറ്റിങ്ങിന് അയക്കുന്നു. എന്നാൽ ലക്നൌക്ക് അത് പിഴവിന്റെ ഒരു തീരുമാനമായി മാറുന്നു. മികച്ച ഫോമിൽ ബാറ്റ് ചെയ്യുന്ന സാൾട്ടും നരേനും നല്ലൊരു തുടക്കം കൊൽക്കത്തയ്ക്ക് നൽകുന്നു. വെറും 26 പന്തിൽ 61 റൺസിലേക്ക് എത്തുന്നു കൊൽക്കത്ത. 14 പന്തിൽ 32 റൺസുമായി സാൾട്ട് ഔട്ടാകുന്നു. പക്ഷേ നരേൻ അവിടെ നിർത്തുന്നില്ല, കടന്നാക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. ലക്നൌ ബൗളേഴ്സിന് ഒരു നിലക്കും കൊൽക്കത്തയുടെ മുന്നേറ്റം പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. അവിടുന്ന് അങ്ങോട്ട് നരന്റെ സിക്സറുകളുടെയും ബൗണ്ടറികളുടെയും ഒരു ഘോഷയാത്രയായിരുന്നു. 9 ഓവറിൽ കൊൽക്കത്ത 100 പിന്നിടുന്നു. ഒരുപക്ഷെ 270 250 സ്കോറിൽ എത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. കാരണം വാലറ്റം വരെ മികച്ച പടുകൂറ്റൻ ഹിറ്റർമാരാണ് കൊൽക്കത്തക്കുള്ളത്. 18-കാരൻ രഘുവംശി മികച്ച പിന്തുണയാണ് നരേന് കൊടുത്തത്. നല്ലൊരു പാർട്ണർഷിപ്പ് അവരിലൂടെ കൊൽക്കത്ത നേടിയെടുത്തു. 39 പന്തിൽ 81 റൺസുമായി നരേൻ ഔട്ടാകുന്നു. അതിൽ 7 സിക്സറുകളുണ്ടായിരുന്നു, 6 ബൗണ്ടറികളുണ്ടായിരുന്നു. പിന്നീട് വന്ന റസലിന് പക്ഷേ കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു സിക്സും ഫോറും അടിച്ചെങ്കിലും അദ്ദേഹം പെട്ടെന്ന് ഔട്ടാകുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഔട്ടാക്കിയ ഒരു ക്യാച്ച് അത് വളരെ നിർണായകമായിരുന്നു. സബ്സ്റ്റിറ്റ്യൂട്ട് ഫീൽഡറായി വന്ന കൃഷ്ണപ്പ ഗൗതമിന്റെ മികച്ച ഒരു ക്യാച്ചിലൂടെയാണ് റസൽ ഔട്ടാകുന്നത്. നല്ലൊരു ക്യാച്ചായിരുന്നു, എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ലക്നൌവിന്റെ ഫീൽഡിംഗ് പരിശീലകൻ ജോണ്ടി റോഡ്സ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു ആ ക്യാച്ചിനെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസാന നിമിഷത്തിൽ രമൺദീപ് സിംഗിന്റെ ഒരു 6 പന്തിൽ 25 റൺസ് എടുത്ത പ്രകടനമാണ് കൊൽക്കത്തയ്ക്ക് 235 എന്ന സ്കോർ നേടിക്കൊടുത്തത്. 236 എന്ന ടാർഗറ്റിലേക്ക് ബാറ്റിങ്ങിനിറങ്ങിയ ലക്നൌക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. അവർക്ക് റൺ റേറ്റ് കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. വിക്കറ്റ് പെട്ടെന്ന് നഷ്ടമാകുന്നു. ക്യാപ്റ്റൻ രാഹുലിനും അധിക നേരം പിടിച്ചു നിൽക്കാനായില്ല. 25 റൺസുമായി അദ്ദേഹം പുറത്താകുന്നു. സ്റ്റോണിസ് ആയിരുന്നു സർവ്വ പ്രതീക്ഷയും. അദ്ദേഹം തന്നെയാണെന്ന് ലക്നൌ നിരയിലെ ടോപ്പ് സ്കോറർ. പക്ഷേ അതൊന്നും തന്നെ 236 എന്ന സ്കോർ മറികടക്കാൻ പാകത്തിലുള്ളതായിരുന്നില്ല. വെറും 36 റൺസിന് സ്റ്റോണിസും ഔട്ടാകുന്നു. നിക്കോളാസ് പൂരൻ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. റസലിന്റെ ബൗളിംഗിലാണ് ഇരുവരും പുറത്താകുന്നത്. പിന്നീട് ലക്നൌക്ക് ഒരു തിരിച്ചുവരവുണ്ടായില്ല. 98 റൺസിന്റെ കനത്ത പരാജയമാണ് ലക്നൌക്ക് ഇന്ന് സംഭവിച്ചത്.
ഈ വിജയത്തോടെ KKR point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. 11 കളിയിൽ 16 പോയിന്റ് നേടി. പക്ഷേ 10 കളിയിൽ 16 പോയിന്റുമായി രാജസ്ഥാൻ റോയൽസും ഒപ്പമുണ്ടെങ്കിലും റൺ റേറ്റ് ശരാശരിയിൽ മുൻപന്തിയിലെത്തിയിരിക്കുന്നു ഇന്നത്തെ ജയത്തോടെ KKR.